Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മധുശ്രീയും കാർത്തികയും തമ്മിൽ സംസാരിക്കുകയാണ്. എന്നാലും നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എൻ്റെ കൂടെ എതിർത്ത് നിൽക്കാനുള്ള ആ ധൈര്യമുണ്ടല്ലോ, നിന്റെ മനസ്സിൽ തോന്നിയത് പറയാനുള്ള ആ ധൈര്യമുണ്ടല്ലോ, ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്നാലും നിന്നെക്കുറിച്ച് എനിക്ക് സഹതാപമാണുള്ളത്. ഇന്നലെ രാത്രി ഞാൻ നിന്റെ കാര്യങ്ങളാണ് ഓർത്തിരുന്നത്. ഇത് കേട്ട് കാർത്തിക പറയുന്നുണ്ട്, ഇത് പറയാനാണോ എന്നോട് വരാൻ പറഞ്ഞത്? യെസ്, പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് സംസാരിക്കാനുണ്ട്, അത് ഇപ്പോൾ തന്നെ പറയാനുള്ളതാണെന്നും മധുശ്രീ പറയുന്നു. ഈ സമയം ശാലിനി അവിടേക്ക് വരികയും ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഇവളും കാർത്തികയുമായിട്ട് എന്താണ് ബന്ധമെന്ന് ശാലിനി വിചാരിക്കുന്നു. കാർത്തികയെ, ഞാൻ പറഞ്ഞില്ലേ നിന്നെക്കുറിച്ച് എനിക്ക് സഹതാപമാണെന്ന്. ഞാൻ പറയുന്നതെല്ലാം അനുസരിച്ച് എൻ്റെ ചൂണ്ടുവിരലിൽ ചലിക്കുന്ന ഒരു പാവയാണ് നീയെന്ന്. സ്വന്തമായി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും നിന്നെ ഞാൻ അനുവദിക്കില്ല. കൂട്ടിലടച്ച ഒരു തത്ത. നിന്റെ പൊസിഷനിൽ എന്നെ തന്നെ ഞാൻ വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു കഷ്ടമാണ് കാര്യങ്ങളെന്ന് അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. എന്നാൽ ഇവർ സംസാരിക്കുന്നത് എന്താണെന്ന് ശാലിനിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. നിന്നെ ഞാനങ്ങ് ഫ്രീ ആക്കാൻ തീരുമാനിച്ചു. ഇന്ന് മുതൽ എൻ്റെ നിർദ്ദേശങ്ങളോ ആജ്ഞകളോ ഒന്നും നീ അനുസരിക്കേണ്ടതില്ല. ഇപ്പോൾ നിന്റെ പ്രശ്നം എന്താണ്? ശരിക്കും ഞാൻ തന്നെയല്ലേ? ഞാൻ നിന്നെ ഫ്രീ ആക്കി വിട്ടാൽ തീരാവുന്നതല്ലേ ഉള്ളൂ നിന്റെ പ്രശ്നമെന്ന് മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, നീ പറയുന്നത് സത്യമാണോ? പൂച്ച ഇലയിട്ട് തട്ടുന്നത് പോലെ നിന്നെയിട്ട് പീഡിപ്പിച്ചുകൊണ്ട് എനിക്കെന്താ പ്രയോജനം? ഒരു ഭാഗത്ത് ജയശങ്കറും നിന്റെ അച്ഛനും അമ്മയും എല്ലാവരും നിന്നെ കണ്ടുപിടിക്കുമോ എന്നുള്ള ടെൻഷൻ, വേറൊരു വശത്ത് ഹർഷൻ വരുന്നതുവരെ സത്യാമ്മയുടെ കുടുംബത്ത് നിന്റെ ഐഡന്റിറ്റി വിലപ്പെടുമോ എന്നുള്ള ഒരു ഭയം, പിന്നെ അതിനപ്പുറത്ത് ഞാനും. മറന്നേക്കാം, നിന്നെക്കുറിച്ച് കണ്ടതും കേട്ടതുമൊക്കെ ഞാൻ മറന്നേക്കാം. ഇനി മുതൽ എന്നെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകില്ല. നിന്നെക്കുറിച്ച് ഞാൻ സമഗ്രമായി ആലോചിച്ചുണ്ടാക്കിയ ഒരു പദ്ധതി മാത്രമാണ്. ഇത് നടപ്പിലാക്കിയാൽ എന്നെ കൊണ്ട് മാത്രമല്ല ജയശങ്കറോ നിന്റെ അച്ഛനോ ആരും നിന്നെ ശല്യപ്പെടുത്തില്ല. ശേഷിച്ച കാലം ആരെയും പേടിക്കാതെ നിനക്ക് മനസ്സമാധാനമായി ജീവിക്കാം. വിഷ്ണുവിന്റെ ഭാര്യയുമായി അഭിനയിക്കുകയും വേണ്ട, അത് അങ്ങ് അവസാനിപ്പിച്ചേക്ക്. വിഷ്ണുവിന്റെ ശരിക്കുള്ള ഭാര്യയായിട്ട് നീ അങ്ങ് ജീവിച്ചേക്ക്. അവർ തമ്മിൽ എന്താണ് തർക്കമെന്ന് ശാലിനി വിചാരിക്കുന്നു. വീണ്ടും മധുശ്രീ കാർത്തികയോട് പറയുന്നു, കാർത്തികയെ, ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നീ ശരിക്കും വിഷ്ണുവിന്റെ ഭാര്യയായാൽ നമ്മൾ രണ്ടുപേരും ഉദ്ദേശിച്ച കാര്യം നടക്കും. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ശാലിനിയുടെ അവസാനമായിരിക്കും അത്. മറിച്ച് നിന്റെ ഭാഗത്ത് നോക്കിയാൽ നിനക്ക് പിന്നെ ആരെയും ഭയക്കണ്ട. സത്യാമ്മയുടെ മകൻ വിഷ്ണുവിന്റെ ഭാര്യയാണ് നീ. ജയശങ്കർ പോയിട്ട് ഹർഷൻ പോലും പഴയ പ്രേമത്തിന്റെ കഥ പറഞ്ഞ് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കില്ല. നിനക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബന്ധമാണിത്. സകല സൗഭാഗ്യങ്ങളുമുണ്ട് സത്യാമ്മയുടെ വീട്ടിൽ. അവർക്കും നിന്നെ ഇഷ്ടമാണല്ലോ. പിന്നെ വിഷ്ണു, അതുപോലെ ഒരു ആളെ നിനക്ക് കിട്ടുന്നത് നിന്റെ ഭാഗ്യമാണ്. എല്ലാം കേട്ട ശേഷം കാർത്തിക പറയുന്നുണ്ട്, സ്റ്റോപ്പ് it.
ഓക്കെ, നിനക്കിഷ്ടമുള്ളതല്ലെങ്കിൽ അത് വിട്ടേക്ക്, നിന്റെ നന്മയെ കരുതി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കേട്ട് കാർത്തിക വീണ്ടും പറയുന്നുണ്ട്, ഹർഷനെ ഉപേക്ഷിച്ചുള്ള ഒരു നന്മയും എനിക്ക് വേണ്ട. അവന് വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പാട് മുഴുവനും സഹിക്കുന്നത്. ഓക്കെ, നിന്റെ ആത്മാർത്ഥത ഞാൻ സംശയിക്കാൻ പാടില്ലായിരുന്നു. യഥാർത്ഥ പ്രണയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്തോണ്ടായിരിക്കാം എനിക്കത് മനസ്സിലാകാത്തത്. I am sorry, really sorry എന്ന് മധുശ്രീ പറയുന്നു. ഇതിന്റെ ഒരു പ്രായശ്ചിത്തമായിട്ട് നിന്റെ പ്രണയ സാക്ഷാത്കാരത്തിന് ഞാൻ ശ്രമിക്കാം. എനിക്കങ്ങനെ നല്ലൊരു മനസ്സുണ്ടാകുമോ എന്നായിരിക്കും നിന്റെ സംശയം. നിന്റെ സംശയം ശരിയാണ്. ഇതിലെനിക്ക് മെച്ചമുണ്ട് എന്ന് കൂട്ടിക്കോ. മനസ്സുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശാലിനിയുടെ ജീവിതം തകർക്കാൻ നീ എനിക്ക് കൂട്ടു നിൽക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞത് നീ വ്യക്തമായി കേട്ടല്ലോ. മനസ്സുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് സമ്മതം അല്ലെങ്കിലും നമ്മുടെ പഴയടിയിൽ തുടരണം. അതാണ് എനിക്കുള്ള മെച്ചം. ഇപ്പോൾ ഞാൻ കമാൻഡ് ചെയ്യുന്നു, അത് നീ അനുസരിക്കുന്നു, അതിൽ ഒരു മാറ്റവും ഇല്ല. പക്ഷേ അതിന് പ്രത്യുപകാരമായി ഞാൻ നിനക്കൊരു ബോണസും കൂടി തരും. ഹർഷനെ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തത് നിന്റെ ഒരു പ്രോബ്ലം ആണല്ലോ. അങ്ങ് US-ലാണെന്നല്ലേ പറഞ്ഞത്? അതിനെ ഞാനൊരു വഴി കണ്ടെത്തി തരാം. നിന്റെ ഇപ്പോഴത്തെ ഈ ശ്വാസമുട്ടൽ ഒന്ന് കുറയും. നീ ഇവിടെ അവന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് അവൻ അറിയണമല്ലോ. ഇപ്പോൾ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അവൻ അറിയണം. അപ്പോൾ പിന്നീടുണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണ കുറയുകയും ചെയ്യും. നീ ഇത്രയും ബുദ്ധിമുട്ടുകളാണെന്ന് അറിഞ്ഞാൽ ഹർഷൻ ഒരുപക്ഷെ 14 ദിവസം എന്നല്ല, അതിനു മുന്നേ എത്തും. ഹർഷന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒന്ന് സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് കാർത്തിക. നീ അവന്റെ ഫോട്ടോയും വിസയുടെ ഫോട്ടോയും ഒക്കെ ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് അയച്ചതാ. എംബസിയിലും മറ്റും എനിക്ക് സുഹൃത്തുക്കളുണ്ട്. ഒന്നുമല്ലെങ്കിലും ഒരു സിവിൽ സർവീസ് സ്റ്റുഡൻ്റ് ആയിരുന്നല്ലോ ഞാൻ എന്ന് മധുശ്രീ പറയുന്നു. അങ്ങനെ കാർത്തിക അത് എടുക്കുകയാണ്. ഇവർ തമ്മിൽ ശരിക്കും എന്താണ് ഇടപാട് എന്ന് ശാലിനി ഓർക്കുന്നു. അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കാർത്തിക മധുശ്രീ വിശ്വസിച്ച് മധുശ്രീക്ക് അയച്ചു കൊടുത്തു. ഹർഷൻ US-ൽ എവിടെയാണെന്നാ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. ന്യൂയോർക്കിലാണെന്ന് കാർത്തിക. അവിടെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, തപ്പിയെടുക്കാമെന്ന് മധുശ്രീ. അല്ല മധുശ്രീ, ഹർഷൻ പെട്ടെന്ന് വരുന്നത് കൊണ്ട് മധുശ്രീക്ക് എന്താണ് ഗുണമെന്ന് കാർത്തിക. ഞാൻ കുറച്ചു കാലം വിഷ്ണുവേട്ടന്റെ ഭാര്യയാണെന്ന് തെളിയിച്ചാലല്ലേ മധുശ്രീയുടെ ഉദ്ദേശം നടക്കൂ. ഇരിക്കേട്ട് വീണ്ടും മധുശ്രീ പറയുന്നു, നീ ഇവിടെ കുറച്ചേറെ കാലം ഇങ്ങനെ കളിച്ചുകൊണ്ട് എനിക്കൊരു മെച്ചവുമില്ല. നീ തന്നെയാണ് വിഷ്ണുവിന്റെ ഭാര്യ എന്ന് സ്ഥാപിക്കാൻ ഒരു പെണ്ണ് മനസ്സ് വെച്ചാൽ ഒരാഴ്ചയൊന്നും വേണ്ട, ഒരു നിമിഷം മതി. ഞാൻ അങ്ങോട്ട് നിനക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ തിരിച്ച് ആ ഉപകാരവും നന്ദിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. മനസ്സിലായല്ലോ? എത്രയും പെട്ടെന്ന് വിഷ്ണുവിന്റെ ഭാര്യ നീ തന്നെയാണെന്ന് എല്ലാവർക്കും മുന്നിൽ സ്ഥാപിക്കണം, അതും എല്ലാവർക്കും മുന്നിൽ. സമ്മതമാണെങ്കിൽ പറയണമെന്ന് മധുശ്രീ പറയുമ്പോൾ മനസ്സിലായി. പക്ഷേ ഹർഷൻ മടങ്ങി എത്തുന്നത് വരെ മാത്രമേ ഈ നാടകം ഞാൻ കളിക്കൂ എന്ന് കാർത്തികയും പറയുന്നു. നീ എന്ത് മണ്ടത്തരമായി പറയുന്നത്? ഹർഷൻ തിരിച്ചു വന്നാൽ പിന്നെ ഈ നാടകത്തിന് പ്രസക്തിയുണ്ടോ? പക്ഷേ അതിനുള്ളിൽ നീ ഞാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നടത്തി തരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിലുമായും ചേർക്കരുത് എന്ന് വാക്ക് ചോദിക്കുകയാണ് മധുശ്രീ. ദേ നിന്റെ ഹർഷനെ എത്രയും പെട്ടെന്ന് തപ്പിപ്പിടിച്ചു തരാമെന്നുള്ള ഉറപ്പാണ് ഞാൻ തന്നിരിക്കുന്നത് എന്ന് മധുശ്രീ പറയുമ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ കാർത്തിക മധുശ്രീക്ക് വാക്ക് കൊടുത്തു. അപ്പോൾ ഡീൽ, വിഷ്ണുവിന്റെ ഭാര്യയെ സ്ഥാപിക്കാനും ശാലിനിയെ പൊളിച്ചെടുക്കാനുമുള്ള ഒരവസരവും നീ പാഴാക്കല്ല്.
എന്നാൽ നീ വിട്ടോ, ഞാൻ ഇവനെ നിന്നെയും ഹർഷിനെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്ന് ഓർത്തോ. ആ ഉപകാരസ്മരണയിൽ വേണം നീ സത്യാമ്മയുടെ വീട്ടിൽ ഓരോ കാര്യങ്ങളും ചെയ്യാൻ എന്ന് മധുശ്രീ പറയുകയും കാർത്തിക അവിടുന്ന് പോവുകയും ചെയ്യുന്നു. നല്ല മഴയാണ്. മധുശ്രീ വിശ്വസിച്ചാണ് കാർത്തിക പോകുന്നത്. കാർത്തിക പോയ ശേഷം മധുശ്രീ വിചാരിക്കുന്നു, അവളുടെ ഒരു ഹർഷൻ, അവൻ ഇനി ഈ നാട് കാണില്ലടി. അവൻ ഒരു ഷൂട്ടൗട്ടിൽ പട്ടിയെ പോലെ വെടികൊണ്ട് ചാകും. മധുശ്രീക്ക് അവിടെയും ബന്ധങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞത് ചുമ്മാതെയല്ല. കാർത്തിക ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാ പോകണ്ടേന്ന് പറഞ്ഞില്ല എന്ന് ഡ്രൈവർ പറയുമ്പോൾ കാർത്തിക പറയുന്നു, സത്യാമ്മയുടെ വീട് അറിയില്ലേ എന്ന്. ആ വീട് ആർക്കാ അറിയാത്തത്? അല്ല കുഞ്ഞവിടത്തെ എന്ന് ഡ്രൈവർ ചോദിക്കുമ്പോൾ അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, എന്നെ അവിടെ കൊണ്ട് വിട്ടാ മതിയെന്ന് കാർത്തിക. നിന്നെ ചതിക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല ശാലിനി എന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നു. മധുശ്രീ എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നതും ശാലിനി മുന്നിൽ നിൽക്കുന്നു. കുഴപ്പമായല്ലോ, തിരക്കടിച്ച് കാർത്തിക ഇങ്ങോട്ട് വിളിച്ചു വരുത്താനുള്ള തീരുമാനം മണ്ടത്തരമായെന്ന് തോന്നുന്നു. എന്തൊക്കെ പിടിച്ചെടുത്തിട്ടാണോ എന്തോ ഈ നിൽപ്പ് എന്നൊക്കെ മധുശ്രീ വിചാരിക്കുന്നുണ്ട്. മധുശ്രീ ശാലിനിയുടെ അരികിലേക്ക് വന്നു. നിന്നെ എന്ന് പറഞ്ഞ് ശാലിനി മധുശ്രീയെ തടയുന്നുണ്ട്. അപ്പോ നീയാണല്ലേ ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്ന് ശാലിനി പറയുമ്പോൾ മധുശ്രീ പറയുന്നു, അതെ, ആരും അറിയില്ല എന്നാ കരുതിയത്, പക്ഷേ നീ ഇത്ര വേഗം കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. ഇനിയിപ്പോ എന്താണ്, CBI മതിയോ എന്നെ അറസ്റ്റ് ചെയ്യാൻ? അല്ല, ലോകം മൊത്തം അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കാത്ത കുറ്റവാളിയെ നീ തിരിച്ചറിഞ്ഞല്ലോ, വെൽ ഡൺ എന്നൊക്കെ പറഞ്ഞ് മധുശ്രീ കൈ കൊടുക്കുന്നുണ്ട് ശാലിനിക്ക്. പക്ഷേ ശാലിനി ഒന്നും പറയുന്നില്ല. ശാലിനി പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചത് എന്താണെന്ന് നിനക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഒരു ജില്ലാ കളക്ടറായിട്ട് നീ ഇങ്ങനെ പൊതുവഴിയിൽ ഇറങ്ങി അന്വേഷിക്കണമെങ്കിൽ വിഷയം എന്തായാലും നിസ്സാരമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാനത് അവിടം വരെ പോയത്. പിന്നെ നിനക്ക് അറിയേണ്ടത് ഒരു പക്ഷേ ഞാൻ സംസാരിച്ചതിനെ കുറിച്ചായിരിക്കും. അവളെ പറ്റി എനിക്ക് ഒന്നും അറിയില്ല. അവൾ എന്നോട് ഒരു അഡ്രസ്സ് ചോദിച്ചു, എനിക്ക് അത് അറിയാത്തോണ്ട് അവളെ പറഞ്ഞയക്കുകയും ചെയ്തു. അവളുടെ പേര് പോലും എനിക്ക് അറിയില്ല എന്ന് മധുശ്രീ പറയുമ്പോൾ ഒരു പുഞ്ചിരിയോടെ ശാലിനി പറയുന്നുണ്ട്, അപ്പൊ ശരി പൊയ്ക്കോ. അല്ല, നിനക്ക് സംശയമില്ലേ എന്ന് മധുശ്രീ. നീ ഈ സിവിൽ സർവീസ് ട്രെയിനിങ് ഉണ്ടായിരുന്നെങ്കിലും ക്രിമിനലുകളെ പറ്റി ഒരു ചുക്കും അറിയില്ല എന്ന് തോന്നുന്നു. എത്ര സമർത്ഥനായ കുറ്റവാളിയും താൻ ഒളിപ്പിച്ചു വെക്കാൻ ആഗ്രഹിച്ച കുറ്റം മറച്ചു വെച്ചതിന് ശേഷം അത് ഭദ്രമാണ് എന്ന് ഒന്നുകൂടി ഒന്ന് ഉറപ്പുവരുത്തും. ഭംഗിയുള്ള ഒരു മൂടുപടം അതിന് മുകളിലുണ്ടെന്ന് ഉറപ്പാക്കും. അതാണ് നീ ഇപ്പോൾ ചെയ്തത്. ആ കുട്ടിയുടെ കാര്യം നിനക്കൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് മുന്നിൽ ഒരു മൂടുപടം ഇടേണ്ടത് നിന്റെ ആവശ്യമാണ്. ഇപ്പോ എനിക്കെല്ലാം മനസ്സിലായി. അല്ല ശാലിനി അത് എന്ന് മധുശ്രീ പറയുമ്പോൾ കേറിപ്പോ എന്ന്, ബാക്കി ഞാൻ നോക്കിക്കോളാമെന്നും ശാലിനി മധുശ്രീയോട് പറയുന്നു. അങ്ങനെ മധുശ്രീ പോവുകയാണ്. നീ ഇതിനപ്പുറം ഒന്നും പറയാനില്ലെന്ന് എനിക്കറിയാം. പക്ഷേ കാർത്തികയുടെ കഥയിൽ നിനക്കും ഒരു റോളുണ്ട്. അത് എന്താണെന്ന് ഇനി അറിയേണ്ടതുള്ളൂ. ഇതേസമയം ശ്യാമ ആ കാര്യങ്ങൾ അറിയാനുള്ള ടെൻഷനിലാണ്. ശാലിനി ശ്യാമയെ വിളിച്ചു. ഹലോ കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയുടെ കോൾ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ആരെ കാണാനാണ് കാർത്തിക് ഇത്ര തിടുക്കപ്പെട്ടു പോയത് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, മധുശ്രീയെ തന്നെ. അപ്പോ കാർത്തികയ്ക്ക് പിന്നിൽ മധുശ്രീയാണോ അവരെ ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത് എന്ന് ശ്യാമ.
ആ കാര്യം ഇപ്പോഴും ഉറപ്പിച്ച് പറയാനായിട്ടില്ല എന്ന് ശാലിനി പറയുമ്പോൾ ശ്യാമ പറയുന്നു, എനിക്ക് നല്ല ബലമായ സംശയം ഉണ്ടായിരുന്നു, അവൾ കാർത്തിക വിഷ്ണുവേട്ടനെ എങ്ങനെയോ മയക്കിയെടുത്തതാണെന്ന്. അവൾക്ക് മറ്റെന്തോ ദുരുദ്ദേശമുണ്ട്, അത് നമുക്ക് കണ്ടുപിടിക്കണം, എങ്കിലേ അവളുടെ കള്ളക്കളി പൊളിക്കാൻ പറ്റൂ. വിഷ്ണുവേട്ടന്റെയും കാർത്തികയുടെയും കല്യാണം എവിടെ വെച്ചാ കഴിഞ്ഞെന്നാ പറഞ്ഞത് എന്ന് ശാലിനി ചോദിക്കുന്നു. മഹാദേവ ക്ഷേത്രത്തിൽ എന്നായിരുന്നു അന്ന് വിഷ്ണു ഒരു പതറലോടെ പറഞ്ഞത്. എന്നാൽ ഏതാണെന്ന് വ്യക്തമല്ല. പാലോടുള്ള മഹാദേവ ക്ഷേത്രം എന്നായിരുന്നു ഒരു വിഷ്ണു ഇങ്ങനെ പറഞ്ഞത്. ശരിക്കും അവരുടെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് സംശയമുള്ള കാര്യം ശ്യാമ പറയുന്നു. കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് കള്ളി പൊളിക്കണമെന്നും പറയുന്നുണ്ട്. നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. ഇപ്പോൾ ശാലിനി അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. വിഷ്ണു പറഞ്ഞ പാലോടുള്ള മഹാദേവ ക്ഷേത്രത്തിലാണ് ശാലിനി പോയിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാനെ, വിഷ്ണുവേട്ടന്റെയും കാർത്തികയുടെയും കാര്യത്തിലുള്ള സത്യങ്ങൾ കണ്ടെത്താൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന് ശാലിനി പ്രാർത്ഥിക്കുന്നു. കളക്ടർ മേഡം ആണല്ലോ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു, എന്തോ വിവരമറിയാനുണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെ തിരുമേനി ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പറയുന്നു, തിരുമേനി നമുക്ക് അപ്പുറത്തേക്ക് മാറി നിൽക്കാമെങ്കിൽ അതിനെന്താ, കുറച്ച് ഒഴിവു സമയമാണ്, അങ്ങോട്ടേക്ക് മാറി നിൽക്കാമെന്ന് തിരുമേനി. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. തിരുമേനി, എനിക്കറിയേണ്ടത് ഈ കഴിഞ്ഞ നവംബർ 9-ന് ഇവിടെ നടന്ന വിവാഹങ്ങളെക്കുറിച്ചാണ്. നവംബർ 9 ശനിയാഴ്ച അന്ന് ഇവിടെ വിവാഹങ്ങൾ നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒരു പക്ഷേ തിരുമേനിക്ക് ഓർമ്മയില്ലാത്തതാണെങ്കിലോ, ചിലപ്പോൾ ഡേറ്റ് മാറിപ്പോയതാണെങ്കിലോ എന്നൊക്കെ ശാലിനി പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഓർമ്മ ഈ പ്രായത്തിൽ കറക്റ്റാണ്. നവംബർ 9 എന്ന് വെച്ചാൽ തുലാമാസത്തിൽ തിരുവോണം. അന്ന് ഈ ക്ഷേത്രത്തിൽ ചില ശനിദോഷ പൂജകൾ ഒഴികെ വേറെ ഒന്നും നടന്നിട്ടില്ല. ഇതത്ര വലിയ ക്ഷേത്രമല്ല, എന്നാലും ഒരിടത്തും എൻ്റെ കണ്ണെത്താതെ ഒരു കാര്യവും നടക്കത്തില്ല എന്നും അദ്ദേഹം പറയുമ്പോൾ ശാലിനി ഇങ്ങനെ സംശയത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.